നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. മറ്റെങ്ങുമല്ല, karikkakom sree chamundi devi ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ കരിക്കകം എന്ന സ്ഥലത്ത് പാർവതി പുത്തനാറിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ അമ്പലം തിരുവനന്തപുരം നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും ഈ പ്രദേശം കാണാൻ നല്ലൊരു ഗ്രാമീണ ഭംഗിയാണ്. ഒരേ ദേവീ സങ്കല്പത്തെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിൽ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ karikkakom sree chamundi devi ക്ഷേത്രം. മഹാചാമുണ്ഡി, രക്തചാമുണ്ഡി, ബാലചാമുണ്ഡി എന്നിവയാണ് ആ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങൾ. ഒരു കാലത്ത് ഒരു രാജ്യത്തിൻ്റെ നീതിന്യായ കോടതി തന്നെയായിരുന്നു ഈ ക്ഷേത്രം എന്ന് പറയാം. അങ്ങനെ പറയാൻ കാരണം രാജഭരണകാലത്ത് കുറ്റവാളികളെ കുറ്റം തെളിയിക്കാനായി കൊണ്ടുവന്നിരുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഇവിടെ കൊണ്ടുവന്ന് കരിക്കകത്തമ്മയുടെ മുന്നിൽ സത്യം പറയിപ്പിക്കുക എന്നതായിരുന്നു രീതി. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തെ സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. പതിമൂന്ന് വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുന്നത് ആഗ്രഹ സാഫല്യത്തിന് ഉത്തമമെന്ന് കരുതപ്പെടുന്നു. കടും പായസമാണ് മറ്റൊരു പ്രധാന വഴിപാട്. മറ്റൊരു വഴിപാട് എന്ന് പറയുന്നത് നട തുറപ്പിക്കലാണ്. അത് രക്തചാമുണ്ടിയുടെയും ബാലചാമുണ്ടിയുടെയും നടകളിലാണ് നടത്തി വരാറുള്ളത്. ആ നട തുറപ്പിക്കൽ ചടങ്ങിന് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ദൈർഘ്യമുണ്ടാകൂ. മഹാഗണപതി, ശ്രീധർമ്മശാസ്താവ്, മഹാദേവൻ, നാഗർ, ഗുരുമൂർത്തി, മന്ത്രമൂർത്തി എന്നിവയാണ് ഉപദേവതകൾ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഈ വർഷത്തെ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒമ്പതിനാണ് നടക്കുന്നത്. മീനമാസത്തിലെ മകം നാളിലാണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ക്ഷേത്രത്തിലെ നാഗർകാവിലേക്കാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഈ നാഗർകാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾക്ക് അനുഭവപ്പെടുക. വളരെ വിശാലമായ നല്ല ഭംഗിയുള്ള ഒരു നാഗർകാവാണ് ഈ ദേവീക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനസ്സിന് ഒരു പ്രത്യേക ശാന്തത നമ്മൾക്ക് അനുഭവപ്പെടും. ഇതിന് സമീപത്തായി ഒരു നിറപുത്തരി വയൽ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്.
മാത്രവുമല്ല, ഈ നാഗരുകാവിൻ്റെ സമീപത്ത് തന്നെ ഒരു നക്ഷത്രവനവും ഒരു ശബരിമല ഇടത്താവളവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ ശബരിമല ഇടത്താവളവും വിശ്രമകേന്ദ്രവും ഈയിടെ പണി കഴിപ്പിച്ചവയാണ്. നാഗരാജാവിൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. ഈ karikkakom sree chamundi devi ക്ഷേത്രത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ഇലങ്കം ക്ഷേത്രം എന്നാണ് ആ പേര്. നാഗരാജാവിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ ഇനി പോകുന്നത് നക്ഷത്രവനത്തിലേക്കാണ്. നാഗരുകാവിൻ്റെ മുൻവശത്തായിട്ടാണ് ഈ നക്ഷത്രവനം സ്ഥിതി ചെയ്യുന്നത്. ഓരോ നക്ഷത്രത്തിൻ്റെയും വൃക്ഷങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഓരോ വൃക്ഷത്തിൻ്റെയും മുന്നിൽ അത് ഏത് നക്ഷത്രമാണ് എന്നും ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നക്ഷത്രത്തിൻ്റെ വൃക്ഷമേതെന്ന് ഇവിടെ കുറച്ചു നേരം തിരഞ്ഞു. ഒരു ബോർഡും കണ്ടില്ല. ഒടുവിൽ ഞാനത് കണ്ടുപിടിച്ചു. ഏറ്റവും ആദ്യമായിരുന്നു അത്. ഒരു വള്ളിച്ചെടി പടർന്നു വന്ന് ആ ബോർഡ് തന്നെ മറച്ചിരുന്നു. കാഞ്ഞിരമായിരുന്നു അത്. അശ്വതിയാണ് എൻ്റെ നക്ഷത്രം. കരിക്കകം എന്ന സ്ഥലത്തെ തന്നെ നഗരത്തിലെ ഗ്രാമം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ആകെ മൊത്തം ഒരു ഗ്രാമീണ ഭംഗിയാണ് ഈ കരിക്കകം പ്രദേശത്തിന്. ഈ കാണുന്നതാണ് പുതുതായി പണി കഴിപ്പിച്ച ശബരിമല ഇടത്താവളവും വിശ്രമ കേന്ദ്രവും. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഇത് പണി കഴിഞ്ഞിട്ട്. നേരത്തെ ഇവിടം ക്ഷേത്രത്തിൻ്റെ വെടിപ്പുര ആയിരുന്നു. വെടിപ്പുര ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുന്നിലാണ്. ഈ അമ്പലത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്കുള്ള പരമാവധി സൗകര്യങ്ങൾ ഈ ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉത്സവനാളുകളിൽ വൻ ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറ്. ഉത്സവ സമയത്ത് ഇവിടെ ദേവിയെ തങ്കരഥത്തിലാണ് പുറത്തെഴുന്നള്ളിക്കുന്നത്. ക്ഷേത്രത്തിൻ്റേതായി ഒരു ഗോശാലയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ് അത്. കുറച്ച് പശുക്കളെ വളരെ നന്നായി ഇവിടെ പരിപാലിച്ചു പോരുന്നു. ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഗ്രാമീണ ഭംഗി അനുഭവപ്പെടുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരിക്കൽ ഈ അമ്പലത്തിൽ വന്നാൽ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.